Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. ഇന്ന് പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. ഒന്ന്, ക്യാൻസർ വന്ന് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് ജീവിക്കാൻ ഒരുപാട് കൊതിച്ച് ഒടുവിൽ പടച്ച റബ്ബിന്റെ വിധിക്ക് കീഴടങ്ങിയ ജസിയയുടെ ഭർത്താവ് ashiq ഒരു പ്രത്യേക കാര്യം പറഞ്ഞിട്ടുണ്ട്. നാളെ ആ മരിച്ചുപോയ പെൺകുട്ടിയുടെ ഏഴാം ദിനമാണ്. അതുകൊണ്ട് തന്നെ അവിടെ നാളെ ദിക്റും കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് പരമാവധി ആളുകളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ വിസാൽ മീഡിയയുടെ കാണുന്ന ആളുകളിൽ ഒരു നല്ലൊരു വിഭാഗവും പ്രാർത്ഥന ഏറെ അനുഗ്രഹമായിട്ട് കാണുന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് ഒരാളുടെയെങ്കിലും ആമീൻ കിട്ടിയാൽ ആ കുട്ടിക്കതൊരു വലിയ മുതൽക്കൂട്ടാവും. അതുകൊണ്ട് തന്നെ ashiq ചാനലിൽ പറഞ്ഞൊരു കാര്യം, അദ്ദേഹത്തിന്റെ ചാനലിൽ പറഞ്ഞൊരു കാര്യം, പ്രാർത്ഥിച്ച എല്ലാ ആളുകൾക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് എന്നുള്ളതാണ്. പ്രാർത്ഥന വലിയൊരു കരുത്താണ്, ആരാധനയാണ്, നമ്മൾ അങ്ങനെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ എൻ്റെ വീഡിയോട് പറയുന്ന വിഷയം അതുമാത്രമല്ല. അപ്പൊ ആ ഒരു ജസിയയുടെ ashiq, ഭർത്താവായ ashiq പറഞ്ഞ ഒരു കാര്യം, നമ്മുടെ ആളുകളും ആ പ്രാർത്ഥന നാളെ അവിടുത്തെ ഏഴാണ് ദിക്റുണ്ട്, നാളെ പത്തരക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ആ ദിക്റിന്റെ കൂട്ടത്തിൽ നമ്മുടെ പ്രാർത്ഥനയിലും നമസ്കാര ശേഷമുള്ള പ്രാർത്ഥനയിൽ ആ പെൺകുട്ടിക്ക് വേണ്ടി നമ്മൾ ഒരല്പം സമയം നീക്കി വെക്കണം. ഇൻഷാ അള്ളാ നാളെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അള്ളാഹു അത് സാധിപ്പിച്ചു തരുമാറായെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ രണ്ടാമതൊരു വിഷയം എനിക്ക് പറയാനുള്ളത്, Hanna Mol അറിയോ? ഹന്നമോളെ saleem kodathoor എന്ന അനുഗ്രഹീത കലാകാരന്റെ മകളാണ് Hanna Mol. ഹന്നമോള് ഒരു മിടുക്കിയാണ്. ഹന്നമോൾക്കൊരാഗ്രഹം, Hanna Mol ഉപ്പയോടൊരാഗ്രഹം പറഞ്ഞു. ആഗ്രഹം പറഞ്ഞത് സ്കൂൾ സമയം ഉച്ചവരെ ആക്കണം എന്നുള്ളതാണ്. ഞങ്ങളെപ്പോലെയുള്ള ചെറിയ കുട്ടികൾക്ക് എന്തിനാണ് ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സ്കൂള്? ഏതായാലും Hanna Mol ഇത് പറയുന്നത്, വാപ്പാനോട് പറയുന്നത്, സഹോദരൻ ഇത് മൊബൈലിൽ പകർത്തിയിട്ട് ഇത് വീഡിയോ ആക്കിയിട്ട് ഇന്ന് saleem kodathoor എനിക്കിന്ന് ആ വീഡിയോ അയച്ചപ്പോഴാണ് ഞാനത് കണ്ടത്. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കൂടി ഇത് പങ്കുവെക്കണം എന്ന് എനിക്ക് തോന്നി. ആ വീഡിയോ ഒന്ന് കാണാം.
അല്ല, എന്താ ഇപ്പൊ നിങ്ങളെ നിങ്ങളെ പ്രശ്നം എന്താണ്?
സ്കൂളുണ്ട് എപ്പോഴും എപ്പോഴും സ്കൂളാണ്.
എപ്പോഴെപ്പോഴും സ്കൂളിൽ പഠിക്കണ്ടേ?
അത് വേണ്ട, എനിക്ക് കളിച്ചാൽ മതി.
ഏ കളിച്ചാ അപ്പൊ സ്കൂളിൽ പഠിച്ചാലല്ലേ വലിയ ആളാവാൻ പറ്റുള്ളൂ.
അത് വേണ്ട, എനിക്ക് വലിയ ആളാവാനാണ്.
അതെന്താ വലിയ വലിയ ആളായാലല്ലേ ജോലി എടുക്കാനൊക്കെ പറ്റുള്ളൂ.
ജോലി വേണമെങ്കിൽ എടുത്താൽ മതി.
ജോലി വേണം. അപ്പൊ നമുക്ക് ജീവിക്കണ്ടേ?
അത് ജീവിക്കാം.
എങ്ങനെ ജീവിക്കുന്നു?
പാട്ട് പാടിയിട്ട്.
പാട്ട് ഇപ്പൊ എന്നും പാട്ടുണ്ടാവോ?
ഉം.
ആ അല്ല, എന്താ വേണ്ടി? എന്താ പ്രശ്നം എന്താണ്? സ്കൂളിപ്പോ എന്താക്കണം നിർത്തി?
സ്കൂള് ഉച്ച വരെ ആക്കണം.
സ്കൂൾ ഉച്ചവരൊക്കെ എന്താ ഉച്ചവരാക്കിയിട്ട്?
ഇത് സ്കൂളിൽ എട്ട് മണിക്ക് പോകും. അത് വന്ന് നാലര നാലേ മുക്കാലാകുമ്പോൾ വന്നാൽ അഞ്ച് മണിക്ക് ഉസ്താദ് വരും. അത്
ആ സ്കൂളിലെ എല്ലാ കുട്ടികളും നാല് മണിക്ക് രാവിലെ തന്നെ എട്ട് മണിക്ക് പോണോ?
ഉം.
ആ
അത് കഴിഞ്ഞ് ഉസ്താദ് വരും.
ആ
ഉസ്താദ് അതിൻ്റെ കഴിഞ്ഞ ആറ് മണിയാകുമ്പോൾ പിന്നെ അമ്മ അപ്പോൾ പഠിക്ക് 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 ഒരു ശ- ശല്യപ്പെടുത്തുക പഠിക്കാൻ വന്നിട്ട് ശല്യപ്പെടുത്തും.
രാത്രി രാത്രി ശല്യപ്പെടുത്താണ് ഇത് പഠിക്കാൻ പറഞ്ഞിട്ട്.
ആ.
ആ, അപ്പൊ അപ്പൊ പഠിക്കാൻ പറയണ നല്ലതല്ലേ?
അപ്പോൾ ആ, പക്ഷെ എനിക്ക് കളിക്കാൻ ടൈം വേണ്ടേ?
ആ, കളിക്കാനപ്പൊ സ്കൂളിൽ നിന്ന് ടൈം കിട്ടിയില്ലേ? ഏ,
സ്കൂളിൽ not complete ആക്കാനോ പോണേ.
Not complete ആക്കാനൊക്കെ പറയും. ആ, അപ്പൊ ഇനിയിപ്പൊ എന്താ ഇതിന് പ്രതിവിധി? എന്താ പറയണ്ടേ? എന്താ വേണ്ടിപ്പാ?
ഗൾഫിലൊക്കെ ഉച്ച വരെയുള്ളൂ.
ആ, ഗൾഫിലൊക്കെ ഉച്ചവരുള്ളൂ, അതാ സുഖം.
അതാ സുഖം.
അപ്പൊ ഗൾഫിൽ പോയി പഠിക്കണം എന്നാ പറയണേ?
അല്ല, ഉച്ച വരെ ആക്കിയാൽ മതിക്ക്.
ആ, പിന്നെ അത് ഞാൻ വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ ഉച്ചവരാക്കാന്.
ഉം. ഉം.
എല്ലാ സ്കൂളും നാലു മണി വരെയൊക്കെ ഉണ്ട്. അപ്പൊ എന്താ വേണ്ടി?
പ്രധാനമന്ത്രിയോട് ഏഹ്, പറയണം ഉച്ച വരെ.
അതിന് പ്രധാനമന്ത്രി അല്ലല്ലോ സ്കൂളിന്റെ കാര്യം തീരുമാനിച്ച. ഏ? പ്രധാനമന്ത്രിയാ?
അല്ല, ഉം, ആ മുഖ്യമന്ത്രി.
ആ, മുഖ്യമന്ത്രിയാ? ആരാ മുഖ്യമന്ത്രി?
ഏത് മുഖ്യമന്ത്രി വായ കിട്ടുന്നില്ല, വായ കിട്ടുന്നില്ല.
ആ ആ പിണറായി വിജയൻ.
അപ്പൊ ഞാൻ
ആ ആ പിണറായി വിജയൻ. ആ ആ ആ ആ ആ എന്തെന്ന് ഉച്ചവരാക്കാനാ?
അതിനോട് പറയണപ്പ ഉച്ച വരെ ആക്കാന്. ആ,
പിണറായി വിജയനോട് ഞാനെങ്ങനെ ഇപ്പൊ പറയാ?
അത് പറയാം, അത് പറയാം.
ഏ, ഇവിടുത്തെ പാർട്ടിക്കാരോട് പറയാതില്ലേ?
ഉം.
അപ്പൊ സ്കൂൾ എങ്ങനെയാലും ഉച്ചവരാക്കളോ?
അതാ സമാധാനം.
അതിലിപ്പോ എന്ത്? അത് സമാധാനം. അപ്പൊ എന്താന്ന് വെച്ചാൽ നാല് രാവിലെ മന്ത്ര ഇത് വരികയാണ്.
നേരത്തെ നീക്കണം.
എത്ര മണി? എട്ട് മണിക്ക് നിൽക്കണോ?
ഏഴ് മണിക്ക്.
ഏഴ് മണിക്ക് നിൽക്കണോ? ആ, ഏഴ് മണിക്ക് നിൽക്കണം. എന്നിട്ട്
എന്നിട്ട് എട്ട് മണിക്ക് എട്ടര വണ്ടി വരും.
വണ്ടി വരും. എട്ട് മണിയാകുമ്പോ വണ്ടി വരികയാണ്. ആ ആ പിന്നെ
ഉം. എന്നിട്ട് സ്കൂളിൽ പോയാൽ പഠിക്കാം.
സ്കൂളിൽ പോയാൽ പഠിക്കുക. ആ, പിന്നെ
പിന്നെ വന്നിട്ട് പിന്നെ മദ്രസ.
വന്നിട്ട് വീണ്ടും ട്യൂഷൻ.
ആ, പക്ഷെ മദ്രസ പിന്നെ അത് കഴിഞ്ഞാൽ പഠിക്കും സ്കൂളിലേത്തതും മദ്രസത്തതും.
ആ, പിന്നെ ആ സ്കൂളിലത്തെ മദ്രസത്തെ പഠിപ്പ് രാത്രി.
ഉം.
ആ, കളിക്കാൻ ടൈമില്ല സ്കൂളിൽ.
അത് കളിക്കാൻ ടൈമില്ല.
അപ്പൊ കളിക്കാൻ ടൈം തരില്ല. സ്കൂളിൽ ഇന്റർവെല്ലൊക്കെ ഉള്ളതല്ലേ? ആ,
ഇന്റർവെല്ലുണ്ട്, പക്ഷെ ചില സമയത്ത് not complete ആക്കാൻ ടൈം.
Not complete ആക്കാൻ തരാ.
ഉം.
അപ്പൊ കുട്ടികൾക്ക് ഇപ്പൊ പഠി കളിക്കാൻ നേരം കിട്ടിയില്ല എന്നാ പറയണ്ടേ?
ഉം.
ഏ, അപ്പൊ
സപ്പും മാവും ഇവിടെ പറഞ്ഞൊക്കെ കളിക്കാൻ ടൈം കിട്ടില്ല.
ടൈം കിട്ടില്ല,
അവരോടൊക്കെ അമ്മ പഠിപ്പിച്ചു കൊടുക്കാൻ പറയും.
പഠിപ്പിച്ചു കൊടുക്കാൻ പറയാ. അപ്പൊ ഇപ്പൊ പഠിക്കാനാണ് ഫുൾ ടൈം പറയണത്, കളിക്കാൻ.
ഉം.
അപ്പൊ സ്കൂൾ എങ്ങനെയാലും ഉച്ച വരാക്കണം.
ആ.
അതിനിപ്പോ മുഖ്യമന്ത്രിയോട് പറയണം, അതാണ് ആവശ്യം. മുഖ്യമന്ത്രിയുടെ ഇപ്പൊ പരിചയമല്ല, ഞാൻ ഇപ്പൊ ടി വിയിലല്ലേ കാണുന്നുള്ളൂ.
ഉം.
ഏ, എന്താ ചെയ്യാ?
അത് ആരോടും പറയാലോ.
ആരേലോടെ പറയണ്ടേ?
ഇപ്പൊ അവിടെ അവരോടൊക്കെ പറഞ്ഞ അവർക്ക് പരിചയം ഉണ്ടാവില്ല.
ആ, ഇവിടുത്തെ എം എൽ എരോട് പറയാല്ലേ?
ഉം.
എം എൽ എരോട് പറയണം എന്തെന്ന്? സ്കൂൾ ഉച്ചവരാക്കണം.
സ്കൂളിൽ വെച്ചിട്ടാക്കാം.
ഞാൻ അവിടുത്തെ ടീച്ചറോട് പറഞ്ഞാ മതിയാ? എന്തേ?
വേണ്ട.
ഏ, അതിപ്പോ എന്താ പ്രശ്നം അറിയോ?
ഉം.
ഇജ്ജ് ഏ, മോള് പറഞ്ഞിട്ടാണ്, ഏ, അപ്പൊ അന്ന മോള് പറഞ്ഞിട്ടാണ് ഉച്ചവരാക്കാൻ പറഞ്ഞിരുന്നു. സ്കൂളിൽ അറിഞ്ഞ എന്താ ചെയ്യാ?
അത്
ഏ,
ഇല്ല.
അല്ല മോളെ, ഇതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടാ, ഇതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ട് ഇന്ന് ഞാനിത് യൂട്യൂബിലിടും.
ഞാൻ മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുക്കാം.
ഏ? ഇതൊക്കെ ഞാൻ യൂട്യൂബ് ഇതൊക്കെ ഇന്ന് യൂട്യൂബിലിടുന്ന കേസാണ്. ഇന്ന് തന്നെ ഞാൻ.
അപ്പൊ saleem kodathoorിന്റെ പുന്നാര മോള് Hanna Mol പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലാണ്. എരമംഗലത്തുള്ള ഒരു സ്കൂളിലാണ് Hanna Mol പഠിക്കുന്നത്. ആള് മിടുക്കിയാണ്, പാട്ടുകാരിയാണ്, ഉംറ ചെയ്ത പെൺകുട്ടിയാണ്, സെലിബ്രിറ്റിയാണ്. saleem kodathoorിനെ പോലെ തന്നെ അനുഗ്രഹീതമായ ഒരു ജന്മമുള്ളൊരു പെൺകുട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവള് പറയുന്ന പോയിന്റ് ഉണ്ടല്ലോ, സംഗതി അവള് പ്രധാനമന്ത്രിയോട് പറയണം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കണെങ്കിലും ഓള് ഭയങ്കര രസമായി എനിക്ക് ആ വീഡിയോ. അപ്പൊ അതുകൊണ്ട് തന്നെ സന്തോഷമായിട്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പങ്കുവെക്കുന്നത്. ഈ ചെറിയ കുട്ടികൾക്കൊക്കെ ഒരുപാട് ബാഗിൽ കുറേ പുസ്തകം തൂക്കി ഇത്രയും നേരമൊക്കെ സ്കൂളിൽ ഇരുന്നിട്ട് വിദ്യാഭ്യാസ രീതി പറഞ്ഞാൽ ചടപ്പ് തോന്നിക്കുന്ന ഒരു രീതിയാണുള്ളത്. ഏതായാലും മുഖ്യമന്ത്രിയോട് പറയാൻ മാത്രമൊന്നും ആളല്ലെങ്കിലും നമ്മളൊന്നും ആളല്ലെങ്കിലും ഒന്ന് ആരെങ്കിലൊക്കെ ഒന്ന് കേട്ട് ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവോ അറിയില്ല, പക്ഷേ ഒന്ന് ചിന്തിക്കാൻ നല്ലതാണ്. അതുകൊണ്ടാണ് saleem kodathoor ആ ഒരു വീഡിയോ തന്നെ പങ്കുവെക്കാൻ കാരണം. ഏതായാലും ഇത്തരത്തിലെ ചെറിയ കുട്ടികൾക്ക് ഈ വൈകുന്നേരം വരെ സ്കൂളിന്റെ ആവശ്യമുണ്ടോ? വിദേശ രാജ്യങ്ങളിലൊക്കെ കുറഞ്ഞ സമയങ്ങൾ മാത്രമേ അവർക്ക് സ്കൂളുകളുള്ളൂ, പിന്നെ അവർക്ക് കളിക്കാൻ വേണ്ടി വിടുന്നൊരു സമയമാണ്. അപ്പോൾ ഒക്കെ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.